പതിനഞ്ച് പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ശുപാർശ ചെയ്ത രീതിശാസ്ത്രം പ്രകാരം കേരളത്തിൻ്റെ N B C net borrowing ceiling നാൽപ്പത്തി നാലായിരത്തി നൂറ്റി ഇരുപത്താറ് കോടി രൂപയാണ്. കേന്ദ്രം അത് മുപ്പത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്താറ് കോടിയായി പരിമിതപ്പെടുത്തി. ഇതിനു പുറമെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ അനുവദിച്ച ആയിരത്തി എണ്ണൂറ്റി എഴുപത്തേഴ് കോടി അൻപത്തെട്ട് ലക്ഷം രൂപയുടെ അധിക വായ്പ അന്തിമ ജി എസ് ഡി പി കണക്കുകൾ വരുന്നതിന് മുൻപേ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ പരിധിയിൽ നിന്നും ക്രമീകരിച്ചു. ഇത്തരത്തിൽ ഓരോ ഇനത്തിലും തുക വെട്ടിക്കുറക്കുമ്പോൾ കേരളം നേരിടുന്നത് ഒരു കൃത്യമായ സാമ്പത്തിക ഉപരോധമാണ്. കേന്ദ്രത്തിൻ്റെ ഈ നയം മൂലം മൊത്തത്തിൽ ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് കോടി രൂപയുടെ വിഭവ നഷ്ടമാണ് കേരളത്തിന് സമീപകാലത്ത് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിൻ്റെ ലോട്ടറി ഏത് തരത്തിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്കെല്ലാം അറിയാവുന്നതാണല്ലോ. അതുകൊണ്ട് ജീവിക്കുന്നത് സമൂഹത്തിൽ ഏറ്റവും പ്രയാസമനുഭവിക്കുന്ന അനേകായിരങ്ങളാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ട മറ്റൊരു ജീവനോപാധിയുമില്ലാത്ത ഭിന്നശേഷിക്കാരായ പാവങ്ങളുടെ ജീവിതമാർഗമായ ആ ലോട്ടറിയെ അനധികൃത ചരക്കുകളുടെ കൂട്ടത്തിൽപ്പെടുത്തി നാൽപ്പത് ശതമാനം നികുതി ചുമത്തിയത് എന്തു പറഞ്ഞാണ് യൂണിയൻ സർക്കാരിന് ന്യായീകരിക്കാനാവുക? ഏറ്റവും സുതാര്യമായി നടക്കുന്ന കേരള സംസ്ഥാന ലോട്ടറിയെ പോലും ഇങ്ങനെ ദ്രോഹിക്കുന്നത് ഏത് ജനങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ്? ഇത്രയേറെ സാമ്പത്തിക പ്രയാസങ്ങൾ കേന്ദ്രം അടിച്ചേൽപ്പിച്ചിട്ടും സംസ്ഥാന സർക്കാർ പതറാതെ മുന്നോട്ട് പോയിട്ടുണ്ട്. ശമ്പളവും പെൻഷനും കൃത്യമായി നൽകാനും നാല് ലക്ഷത്തി എഴുപത്തൊന്നായിരം പേർക്ക് വീട് നൽകിയ ലൈഫ് മിഷനിലൂടെ അഞ്ച് ലക്ഷം വീട് എന്ന ലക്ഷ്യത്തിലേക്ക് എത്താനും പ്രതിജ്ഞാബദ്ധമായ നീക്കമാണ് നടക്കുന്നത്. ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാക്കി ഉയർത്തിയത് അറുപത് ലക്ഷം പേർക്കാണ് ആശ്വാസകരമാകുന്നത്. യു ഡി എഫ് കാലത്ത് വെറും മുപ്പത്തിനാല് ലക്ഷമായിരുന്ന ഗുണഭോക്താക്കളുടെ എണ്ണം ഇന്ന് അറുപത് ലക്ഷമായി ഉയർന്നു. അന്ന് അറുന്നൂറ് രൂപയാണ് പെൻഷൻ തുക എന്നത് എല്ലാവർക്കും അറിയാവുന്നതുമാണ്. സാധാരണക്കാരോടുള്ള നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ കരുതലിൻ്റെ അടയാളമാണിതൊക്കെ. എന്നാൽ ഈ സാമ്പത്തിക വരിഞ്ഞുമുറുക്കൽ നമ്മുടെ കുതിപ്പിൻ്റെ വേഗത കുറക്കാൻ കാരണമാകുന്നുണ്ട്. അർഹമായ പണം കേന്ദ്രം തടഞ്ഞു വെക്കുന്നത് മൂലം നമ്മുടെ ആശുപത്രികൾ, സ്കൂളുകൾ, ഇതിലെല്ലാമുള്ള വികസന പ്രവർത്തനങ്ങൾക്കും റോഡ് നവീകരണത്തിനുമെല്ലാം തടസ്സങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാണ്. ഈ അനീതിക്കെതിരെ കേരളത്തിൻ്റെ ശബ്ദം ഒന്നിച്ച് ഉയരേണ്ടതുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.